നമുക്കറിയാലോ. അപ്പൊ ഈ വിശുദ്ധ കുർബാന നോ ഈശോ ഈശോ നമ്മുടെ കൂടെ ആയിരിക്കാൻ വേണ്ടി വന്നു. അതിനുശേഷം നമ്മുടെ നമ്മുടെ ഉള്ളിൽ ഒന്നായിരിക്കാൻ. അപ്പൊ ഈശോ നമ്മുടെ കൂടെയാണ്, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണേ? നമുക്കറിയാം ഈ നമ്മുടെ സുവിശേഷത്തിലെ സ്വർഗം തരുന്ന ആദ്യത്തെ എന്താ പറയാ, സ്വർഗം പറയുന്ന ആദ്യത്തെ കാര്യം എന്താണെന്നറിയോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലാണ് ആദ്യമായിട്ട് സ്വർഗം സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സക്രിയക്കാണ് സ്വർഗം സംസാരിക്കുന്നത്. സക്രിയ, നീ ഭയപ്പെടേണ്ട, അതാണ് ആദ്യം പറയുന്നത്, ഭയപ്പെടേണ്ട. പിന്നെ മാതാവിന്റെ അടുത്ത് മാലാഖ വരുമ്പോ പറയും, നോ കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഭയ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയും, മറിയമേ നീ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നോ എന്തുകൊണ്ടാ ഭയപ്പെടാൻ ഭയപ്പെടാ ഭയപ്പെടാതിരിക്കേണ്ടത്? എന്തുകൊണ്ടാ എന്തുകൊണ്ടാ പേടിക്കാണ്ടിരിക്കണേ? എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാ കർത്താവ് നിന്നോട് കൂടെ, നിന്നോട് കൂടെ, അതുകൊണ്ടാണ് പേടിക്കാണ്ടിരിക്കേണ്ടത്. കർത്താവ് നിന്നോട് കൂടെ. ഇതാണ് ആദ്യമായിട്ട് ഈശോ പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, പിന്നെ എന്തിനാ നീ പേടിക്കണേ? ഇത് പിന്നെ ഞാൻ പിന്നെ ഞാൻ പറയട്ടെ, നമ്മൾ അവസാനത്തെ എന്ന് പറഞ്ഞാൽ ഈശോ പറഞ്ഞാൽ ഈ സ്വർഗം മനുഷ്യർക്ക് തന്ന അവസാനത്തെ വചനം എന്താണെന്നറിയോ? ഈശോ പറഞ്ഞ അവസാനത്തെ വചനം, ഈശോ പറഞ്ഞ അവസാനത്തെ വചനം എന്താ? മത്തായിയുടെ സുവിശേഷം ലാസ്റ്റ് വാക്യം ഇരുപത്തെട്ട് ഇരുപത് എന്താ? ഞാൻ നിന്നോട് കൂടെ നിങ്ങളോട് കൂടെ അവസാനം വരെ ഉണ്ടായിരിക്കും, അല്ലെ? അത് ഒരാ ഒരു ചെറിയ ഏതെങ്കിലും മനുഷ്യന്റെ ഒരു വിശുദ്ധന്റെ ഒന്നുമല്ല, ഈശോയുടെ വാക്കാ. അപ്പൊ ഈശോയുടെ വാക്കെങ്കിൽ അത് ഒരിക്കലും അത് തെറ്റാവില്ല. ഈശോ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കും. അപ്പൊ എന്താ ഈശോ പറഞ്ഞ എന്താ? ഞാൻ നിന്നോ നിങ്ങളോട് കൂടെ അവസാനം വരെ ഉണ്ടാക്കി. എന്തുകൊണ്ടാ അപ്പൊ ഞാൻ ഭയപ്പെടാണ്ടിരിക്കേണ്ടത്? ഈശോ കൂടെയുള്ളതുകൊണ്ടാ, ഈശോ കൂടെയുള്ള. പലപ്പോഴും അച്ഛൻ ഓർക്കാറുണ്ട്, പലപ്പോഴും ഞാൻ തന്നെ ചിന്തിക്കുമ്പോഴേ, ഞാൻ തന്നെ എന്റെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ എപ്പോഴാണ് അച്ഛൻ ഭയപ്പെടുന്നത്, എപ്പോഴാണ് അച്ഛന് ടെൻഷൻ ഉണ്ടാവുന്നത്, എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൂടെയുള്ളവൻ ആരാന്ന് മനസ്സിലാക്കാത്തപ്പോഴാ. കൂടെയുള്ളവൻ ആരാ, അവന്റെ ശക്തി എന്താ എന്ന് ഞാൻ മനസ്സിലാക്കാത്തപ്പോഴാ. അതാ അപ്പോഴാണ് അച്ഛൻ ഭയപ്പെടുന്നത്. അപ്പോ ഇത് മനസ്സിലാക്കാണ്ടിരിക്കാൻ പിശാച് ശരിക്കും ശ്രമിക്കും. കാരണം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ ഈ കുമ്പസാരക്കൂട് എന്ന് പറയുന്ന ഒരു ഫെയിലിയർ ബോക്സാ. കാരണം അവിടെ ആത്മാർത്ഥതയോടെ കുമ്പസാരിക്കുന്ന എല്ലാവരുടെ മേലിലുള്ള അവന്റെ എല്ലാ ശക്തി ഇല്ലാണ്ടാവും, എല്ലാ ബന്ധനങ്ങളും വഴി. അതുകൊണ്ട് ഒരു ഫെയിലിയർ ബോക്സ് ആണ്. അതുകൊണ്ടാണ് കുമ്പസാരത്തിന് മുമ്പ് അവൻ പതിച്ച പഠിച്ച പണി പതിനെട്ട് നോക്കുന്നത്, നന്നായിട്ട് കുമ്പസാരിപ്പിക്കാണ്ടിരിക്കാൻ. ഞാൻ അച്ഛനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോ അച്ഛൻ സലേഷ്യൻ അച്ഛനാണല്ലോ, നമ്മൾ യുവജനങ്ങളുടെ കൂടെയൊക്കെ ഒത്തിരി പ്രവർത്തിക്കുന്നത്, അതാണല്ലോ അച്ഛൻ ഡോൺ ബോസ്കോയുടെ കാരി കാരിസം. അപ്പോ ഈ യുവാക്കളോട് പറയുന്ന ഒരു എക്സാമ്പിൾ ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്കാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു എ കെ ഫോർട്ടി സെവൻ ഉണ്ടെന്ന് വിചാരിക്കുക. എ കെ ഫോർട്ടി സെവൻ എന്ന് പറയുന്നത് ഒരു മെഷീൻ ഗൺ ആണല്ലോ. നമുക്ക് യുവാക്കൾക്കും പിള്ളേർക്കൊക്കെ നന്നായിട്ട് മെഷീൻ ഗൺ ആണ് A K forty A K forty seven. നമ്മുടെ കയ്യിൽ ഒരു എ കെ ഫോർട്ടി സെവൻ ഉണ്ടെന്ന് വിചാരിക്കുക. പക്ഷെ എൻ്റെ ഒരു ശത്രു എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, എന്നെ ഉപദ്രവിക്കാൻ വരുന്നു, ഒരു കിച്ചൺ നൈഫായിട്ട്, ഈ പച്ചക്കറി അരിയുന്ന കത്തിയായിട്ട് എന്നെ ഉപദ്രവിക്കാൻ വരിക. എൻ്റെ കയ്യിൽ എന്താ ഇരിക്കുന്നത്? ഒരു എ കെ ഫോർട്ടി സെവൻ ആയിരിക്കുന്നത്. ഞാൻ പേടിക്കുവോ? ഞാൻ പേടിക്കുവോ?
ഇല്ല. കാരണം എൻ്റെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ ആയിരിക്കും. ഞാൻ അതൊന്ന് കാണിച്ചാൽ മതി അവന്റെ നേരെ, അവൻ പേടിച്ചോടും. അവനാ നോ, അവൻ ബോധമുള്ളവനാണെങ്കിൽ നോ, അവൻ ഓടും. ഞാൻ പേ- ഞാൻ പേടിക്കില്ല. അവൻ കത്തി കൊണ്ട് വരികയാണെങ്കിൽ ഞാൻ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല, ഒട്ടും പേടി ഞാൻ പേടിക്കില്ല. പക്ഷെ ഞാൻ ആ ഞാൻ വിചാരിക്കും, ഞാൻ വേറൊരു സെക്കൻഡ് സിനാരിയോ ഓർക്കുക. എൻ്റെ കയ്യിൽ ഒരു എ കെ ഫോർട്ടി സെവൻ ഉണ്ട്, പക്ഷെ ഇതെന്താന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ഒരു എ കെ ഫോർട്ടി സെവൻ ഇരിക്കുകയാണ്, പക്ഷെ ഇതെന്താണെന്ന് അറിയില്ല. അപ്പൊ എൻ്റെ ഈ ശത്രു എന്നെ ഉപദ്രവിക്കാൻ വരിക ഈ കിച്ചൺ നൈഫായിട്ട്, ഞാൻ പേടിക്കുമോ? ഞാൻ പേടിക്കും. കാരണം എനിക്കറിയില്ല ഇതെന്താന്ന്. എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഇതെന്താന്ന് എനിക്കറിയില്ല. അപ്പോ ഞാൻ പേടിക്കും. കാരണം ഞാൻ എന്താ വിചാരിക്കുന്നത്, അവനാണ് എന്നേക്കാൾ ശക്തി, അവനാണ് എന്നേക്കാൾ ശക്തി. അപ്പൊ എന്ത് ചെയ്യും? അവൻ വേണമെങ്കിൽ എൻ്റെ അടുത്ത് വരാൻ, എന്നെ ഉപദ്രവിക്കാൻ. ഞാൻ ചിലപ്പോ ഓടും, പേടിച്ചോടും, ഞാൻ പേടിച്ചോടും. അവൻ എന്നെ വ- വന്ന് കുത്തി മുറിവേൽപ്പിക്കാം, വേണമെങ്കിൽ എന്നെ കൊല്ലാൻ പറ്റും. പക്ഷെ ആക്ച്വലി റിയാലിറ്റിയിൽ, യഥാർത്ഥത്തിൽ ആർക്കാ കൂടുതൽ ശക്തി? ആക്ച്വലി എനിക്കായിരുന്നു ശക്തി. പക്ഷെ എനിക്കറിയില്ല എന്താ എൻ്റെ കയ്യിലെന്ന്. അപ്പം ഞാനിത് എൻ്റെ കയ്യിൽ എന്താന്ന് അറിയാത്തിടത്തോളം കാലം അവൻ എന്നെ ഉപദ്രവിക്കാം, അവൻ എന്നെ ഓടിക്കും, അവൻ എന്നെ എന്താ പറയാ ടെൻസ്ഡ് ആക്കും, വറി ചെയ്യിപ്പിക്കും. നോ, ഞാൻ ഓടും, ഞാൻ പേടിക്കും. പക്ഷെ ഈ മൂന്നാമത്തെ ഒരു സിനാരിയോ ഓർക്കാം. ഞാൻ ഇങ്ങനെ ഓടുക, ഓടുമ്പോ എനിക്ക് മനസ്സിലാവുക ഇതെന്താ ഇത് എൻ്റെ കയ്യില്, ദൈവമേ ഇത് എ കെ ഫോർട്ടി സെവനോ? ഞാൻ എന്താ ചെയ്യുന്നേ? ഞാൻ പിന്നെയും ഓടുവോ? ഇല്ല, ഞാൻ ഓടില്ല. ഞാൻ നിക്കും, ഞാൻ തിരിഞ്ഞു നിൽക്കും, ഞാൻ തിരിഞ്ഞു നിൽക്കും. അത് കഴിഞ്ഞിട്ട് അവനോട് പറയും, "ഉം, ഇപ്പൊ നിനക്ക് ചുണയുണ്ടെങ്കിൽ വാ, ഏ ഇപ്പൊ നിനക്ക് ചുണയുണ്ടെങ്കിൽ വരുമോ, വാ." നീ- അവൻ വരുവോ? അവൻ വരില്ല, അവൻ വരില്ല. കാരണം എന്താ? അവന് മനസ്സിലായി, എനിക്ക് മനസ്സിലായിന്ന്. അവന് മനസ്സിലായി, അവന് മനസ്സിലാവും, എനിക്ക് മനസ്സിലായിന്ന്. എന്ന് പറഞ്ഞാ എന്താ എന്താന്ന് മനസ്സിലായി, ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത്, ഇതെന്താണ്, ഇതിന്റെ ശക്തി എന്താന്ന് എനിക്ക് മനസ്സിലായി എന്ന് അവന് മനസ്സിലായി. ആ മനസ്സിലാവുന്ന നിമിഷം അവൻ ഓടാൻ തുടങ്ങും. അത്രയും നേരം എന്നെ ഓടിച്ചവൻ അപ്പൊ ഓടാൻ തുടങ്ങും. അപ്പം അതിനു മുമ്പുള്ള ഞാനും ഇപ്പോൾ ഉള്ള ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? ഞാൻ അത് ഞാൻ തന്നെയാണ്. പക്ഷെ ഒരു വ്യത്യാസം, എനിക്ക് മനസ്സിലായി എൻ്റെ കയ്യിലുള്ളത് എന്താ, അതിന്റെ ശക്തി എന്താണ്. അപ്പൊ തൊട്ട് അവൻ എന്നെ തൊടാൻ പറ്റില്ല, അവൻ ഓടാൻ തുടങ്ങും. ഇതാണ് വിശുദ്ധ കുർബാന, ഇതാണ് വിശുദ്ധ കുർബാന. നോ, വിശുദ്ധ കുർബാന, വിശുദ്ധ കുർബാന ഈശോയാണ്, ഈശോ. വിശുദ്ധ കുർബാന ഈശോയാണ്. അപ്പം പിശാച് ചെയ്യുന്ന ഏറ്റവും വലിയ കെണി, എൻ- അച്ഛന്റെ അഭിപ്രായത്തിൽ ഈ കാലഘട്ടങ്ങളിൽ പിശാച് ചെയ്യുന്ന ഏറ്റവും വലിയ ആയുധം, പിശാചിന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയിൽ നിന്ന് അകറ്റുക. ആൾക്കാർ വിശുദ്ധ ഈശോയുടെ അടുത്തേക്ക് പോകും, വിശുദ്ധ കുർബാനയിൽ പോവരുത്, കുർബാനയ്ക്ക് പോവരുത്, ഈശോനെ സ്വീകരിക്കരുത്. ഈശോ ഈശോ സ്വീകരിച്ചാൽ തന്നെ അത് ഈശോയാണ് വിശ്വസിക്കരുത്.
അപ്പൊ എന്തു പറ്റും? അവനെന്നെ ഉപദ്രവിക്കാൻ പറ്റും. കാരണം എന്താ? ഞാൻ ഈശോനെ സ്വീകരിച്ചിട്ട് ഈശോനെ സ്വീകരിച്ചിട്ട് പോകുമ്പോ വേറെ ആരെങ്കിലും പറയുക എന്തെങ്കിലും എന്താ കണ്ണു വെച്ചെന്നോ എന്തോ കുറെ കൂടോത്രം ചെയ്തെന്നോ അങ്ങനെയൊക്കെ ഓരോന്ന് പറയൂലോ. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ എന്താ ആക്ച്വലി പറയുന്നേ? ഞാൻ ഈശോയോട് പറയും, ഈശോ നിന്നെ ഞാൻ വിശ്വസിക്കുന്നു, ഇതിനേക്കാളും ശക്തി അതിനാന്നാ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എന്താ, അത് എന്നെ അഫക്റ്റ് ചെയ്യും. കാരണം എന്താ, ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ ഉള്ളിൽ വന്നവൻ ആരാ? ഞാൻ ഞാൻ ആരെയും കൊണ്ടാ പോകുന്നേ? ഇത് ഞാൻ വിശ്വ എപ്പ വിശ്വസിക്കുന്നു ആ നിമിഷം തൊട്ട് അവന് നമ്മ തൊടാൻ പറ്റില്ല. അപ്പൊ എന്താ പിശാച് ചെയ്യുന്നത്? എന്താ, ഇത് ആരും മനസ്സിലാക്കരുത്, ഇതാരും മനസ്സിലാക്കരുത്. കുർബാന എന്താന്ന് മനസ്സിലാ നമുക്കറിയാലോ. ഏതൊക്കെ ഇങ്ങനെ നമുക്കറിയാം, ഇങ്ങനെ ബ്ലാക്ക് മാസ് ഒക്കെ.